ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഫെബ്രുവരി പതിനഞ്ച് ആശ്വാസദായികയായ കന്യക. നമുക്ക് അമ്മയോട് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ ആശ്വാസം ലഭിക്കേണ്ട എല്ലാ മേഖലകളെയും സമാധാനവും സന്തോഷവും സൗഖ്യവും ലഭിക്കേണ്ട മേഖലകളെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ അമ്മയുടെ അടുത്ത് നമുക്കായിരിക്കാം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് ജൂൺ മാസം മൂന്നിന് അറീസോ പ്രദേശത്ത് ഭയാനകമായ ഭൂകമ്പമുണ്ടായി. പട്ടണം പൂർണ്ണമായി നശിക്കുകയും വളരെ പരിഭ്രാന്തി പരത്തി നൂറുകണക്കിന് ജനങ്ങൾ രോഗികളായി തീരുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഫെബ്രുവരി പതിനഞ്ചിന് ഭൂകമ്പം വീണ്ടും നഗരത്തെ ഭയപ്പെടുത്തി. വൈകുന്നേരം കറുത്ത മാതാവിൻ്റെ വിഖ്യാതമായ ഒരു സ്വരൂപത്തിന് മുൻപിൽ കത്തിച്ച തിരിയുടെ വെളിച്ചത്തിൽ പാപ പരിഹാരത്തിനായി മൂന്ന് കൊത്തുപണിക്കാർ പ്രാർത്ഥിച്ചു. പ്രോൻസാനോയിലെ ഈ മാതാവ് പെട്ടെന്ന് വെളുത്തതും പ്രകാശപൂരിതവുമായി മാറി. അറീസോ നിവാസികളെ മാതാവ് ആശ്വസിപ്പിക്കുമെന്നും ഭൂകമ്പത്തിൽ നിന്നും രക്ഷപ്പെടുത്തുമെന്നുമുള്ള വാർത്ത പരന്നു. വാർത്ത പരന്നപ്പോൾ പുരോഹിതന്മാരുടെ അകമ്പടിയോടുകൂടി ബിഷപ്പ് ആ രൂപം ഭക്തി ആദരവോടെ കത്തീഡ്രൽ പള്ളിയിലേക്ക് കൊണ്ടുപോവുകയും കാലനിയമമനുസരിച്ച് ഈ സംഭവം സ്ഥിരീകരിക്കുകയും ചെയ്തു. നമുക്ക് പ്രാർത്ഥിക്കാം പരിശുദ്ധ അമ്മയോട്. വലിയ സഹനങ്ങളിൽ, വലിയ പ്രതിസന്ധികളിൽ രാജ്യത്തെയും നഗരത്തെയും രക്ഷിച്ച പരിശുദ്ധ മാതാവ് നമ്മുടെ കുടുംബത്തിൻ്റെ കൊച്ചു പ്രതിസന്ധികളും സങ്കടങ്ങളിലും ശക്തമായി പരിശുദ്ധ അമ്മ ഇടപെടും. അമ്മയുടെ മുമ്പിൽ കണ്ണുനീരോടുകൂടി നമുക്കും പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങേ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഈശോയെ ഞങ്ങളെ ആശീർവദിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.